ഓർമ്മയ്ക്കായി ഭാഗം 21. തൻ്റെ അമ്മയെ വേണ്ട എന്ന് പറഞ്ഞവൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് അഭിമാനത്തോടെ നിർത്താനുള്ള ഒരു മകളുടെ ആഗ്രഹമാണ്. അത് കണ്ടതും ആൽഫി അവളുടെ മുഖത്ത് നോക്കി ചിരിച്ചു. വേണം, നീ പറഞ്ഞതാണ് ശരി. നകുൽ മാണിക്യത്താൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി കൊടുക്കണം ശ്രീവിദ്യ സുബ്രഹ്മണ്യത്തിനെയും പിന്നെ അവർ പൊന്നുപോലെ വളർത്തിയ ഈ അപർണ സുബ്രഹ്മണ്യത്തിനെയും, ആൽഫി പറഞ്ഞു. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. ഞാനുണ്ടാകും കൂടെ, പക്ഷേ പഴയ മാണിക്യത്താന്മാരല്ല. അവർക്ക് മുന്നിൽ ചെല്ലാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിന്റെ കൂടെ എന്തിനും ഞാനുണ്ടാകും. പക്ഷേ നിന്റെ ജീവന് അത് ആപത്താണ്. നിന്റെ ജീവൻ വെച്ച് കളിക്കില്ല ഞാൻ. അവൻ പറഞ്ഞതും അവളുടെ കണ്ണുകൾ ഒന്ന് വിടർന്നു. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. ഞാനുണ്ടാകും എപ്പോഴും കൂടെ, പക്ഷേ ഒറ്റയ്ക്ക് ഒന്നിനും പുറത്തേക്കിറങ്ങരുത്, അവൻ പറഞ്ഞു. അവൻ്റെ വാക്കുകളിൽ അവളോടുള്ള കരുതലുണ്ടായിരുന്നു. അത് തിരിച്ചറിഞ്ഞതുപോലെ അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. എൻ്റെ അമ്മയ്ക്ക് എന്നെ ഇങ്ങോട്ട് വിടാൻ വല്ലാത്ത പേടിയായിരുന്നു. ഞാൻ ഒറ്റയ്ക്കാണ്, അവരെങ്ങാനും തിരിച്ചറിഞ്ഞാൽ എന്നെ ഉപദ്രവിക്കുമോ എന്നൊക്കെയൊരു പേടി. പക്ഷേ ഇപ്പോൾ എനിക്ക് നല്ല ധൈര്യമുണ്ട്. എൻ്റെ കൂടെ എന്തിനും ആൻസിയുടെ ഇച്ചാനുണ്ടല്ലോ, അവൾ പറഞ്ഞു. അപ്പോഴാണ് അവളുടെ കയ്യിലെ ഫോൺ റിങ് ചെയ്തത്. അത് അമ്മയാണ് എന്ന് കണ്ടതും അവൾ ആൽഫിയെ നോക്കി ചിരിച്ചു. അമ്മയാണ്, അവൾ പറഞ്ഞു. എടുക്ക്. അല്ല, ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം അമ്മയോട് പറയുന്നുണ്ടോ? അവൻ ചോദിച്ചു. പറയും. ഈ നിമിഷം വരെ എനിക്ക് അമ്മ അറിയാത്ത ഒന്നും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. എന്ത് കുഞ്ഞിക്കാര്യമായിക്കോട്ടെ, ഞാൻ അമ്മയോട് പറയും, അവൾ പറഞ്ഞു. പറയോ? അവൻ അവളുടെ മുഖത്ത് നോക്കി ചോദിച്ചതും അവളുടെ നെറ്റി ഒന്ന് ചുളിഞ്ഞു. പറയാറുണ്ട്, അവൾ പറഞ്ഞു. അപ്പോൾ അന്ന് ആ മഴയത്ത് വീടിൻ്റെ മുകളിൽ വെച്ച് ഞാൻ ചേർത്ത് പിടിച്ചില്ലേ, അത് പറഞ്ഞു അമ്മയോട്? അവൻ ചോദിച്ചതും അവളുടെ കണ്ണുകൾ ഒന്ന് പിടഞ്ഞു. അവളുടെ കണ്ണുകളിലെ പിടച്ചിൽ ആൽഫി കണ്ടു. ഇല്ല, അത് ഞാൻ പറഞ്ഞില്ല. അതെന്താ എല്ലാം പറയുന്ന മോള് ഇത് മാത്രം പറയാതിരുന്നത്? നീ സംസാരിച്ച സമയം കളയണ്ട, ഫോൺ എടുക്ക്, അല്ലെങ്കിൽ അമ്മ പേടിക്കും, അവൻ പറഞ്ഞതും അവൾ പെട്ടെന്ന് തന്നെ ഫോൺ എടുത്തു. വീഡിയോ കോളായിരുന്നു. മോളെ, ഇതെവിടെയാ? പെട്ടെന്ന് ചുറ്റുപാടും നോക്കിക്കൊണ്ട് അമ്മ ചോദിച്ചതും, അമ്മേ, ഞങ്ങൾ സൺസെറ്റ് കാണാൻ വന്നതാ അമ്മേ, പക്ഷെ പെട്ടെന്ന് മഴ പെയ്തു.
അപ്പോൾ എൻ്റെ പൊന്നുമോള് മഴ നനഞ്ഞു അല്ലേ? ആ, മുടിയെല്ലാം നനഞ്ഞിരിക്കുന്നുണ്ടല്ലോ, തുടച്ചില്ലേ എന്നിട്ട്? അല്ല, ഇപ്പോൾ എവിടെയാ? അത് അവിടെ തൊട്ടടുത്ത് ഒരു ചെറിയ തട്ടുകടയുണ്ട്, അവിടെയാ. അതെയോ? അപ്പോൾ തല തുടയ്ക്കാൻ എന്തു ചെയ്യും? നനഞ്ഞിരിക്കുകയാണല്ലോ, അമ്മ ചോദിച്ചു. ഞാൻ തുടച്ചു അമ്മേ എന്ന് പറഞ്ഞ് അവൾ അവളുടെ കയ്യിൽ പിടിച്ചിരുന്ന തോർത്തെടുത്ത് കാണിച്ചു. അതെയോ? ആ, അല്ല, എന്നിട്ട് അവരൊക്കെ എന്തി, കൂട്ടുകാരൊക്കെ? അമ്മ ചോദിച്ചു. അവരിവിടെ ഉണ്ടമ്മേ. ആ അമ്മേ, ഞാനേ അമ്മയ്ക്ക് ഒരാളെ കാണിച്ചു തരട്ടെ. ആരെ? അത് പറയാം, അതിനു മുമ്പ് അമ്മയോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ചോദിക്ക്. അമ്മ പണ്ട് അയാളെ അന്വേഷിച്ച് ഈ നാട്ടിൽ വന്നില്ലേ? വന്നു. അന്ന് അമ്മയുടെ കൂടെ മുത്തച്ഛനല്ലേ ഉണ്ടായിരുന്നത്? അതെ, ഞാനും മുത്തച്ഛനും കൂടിയാണ് വന്നത്. അന്നിവിടെ അമ്മയ്ക്ക് ആരെങ്കിലും പരിചയം ഉണ്ടായിരുന്നോ? പരിചയമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അവിടെ വന്നപ്പോൾ എനിക്ക് ഒരാളെ കിട്ടി. അത് ആരാ എന്താ എന്നൊന്നും പറയാൻ അമ്മയ്ക്ക് അറിയില്ല. പക്ഷേ എൻ്റെ കൂടെ നിന്നു. എൻ്റെ അവസ്ഥ കണ്ടിട്ട്, അല്ലെങ്കിൽ എൻ്റെ അപ്പോഴത്തെ മാനസികാവസ്ഥ അറിഞ്ഞിട്ടോ എന്താണെന്നറിയില്ല, എൻ്റെ കൂടെ നിന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി. അമ്മയ്ക്ക് അദ്ദേഹത്തെ അറിയോ? ഞാൻ എപ്പോഴും മരണം വരെ ആ പേര് മറക്കില്ലല്ലോ. ഞാൻ മോളോട് പറഞ്ഞിട്ടുണ്ടല്ലോ ആ പേര്. എനിക്കറിയാം, അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട് ആ പേര്. അമ്മ ആ പേരൊന്ന് പറയോ? അവൾ ചോദിച്ചതും, എന്താ മോളെ, എന്താ കാര്യം? പറയമ്മേ. ആൻഡ്രൂസ് സാമുവൽ. അവരുടെ വീട്ടുപേര് അമ്മയ്ക്കറിയോ? നരിക്കുന്നിൽ. അമ്മ എന്നോട് പറഞ്ഞിരുന്നില്ലേ അവിടെ ചെല്ലുമ്പോൾ ഒന്ന് അന്വേഷിക്കണമെന്ന്? ആ, പറഞ്ഞിരുന്നു. മോള് കണ്ടെത്തിയോ? പോയോ അവിടേക്ക്? അമ്മേ, ഞാൻ താമസിക്കുന്നത് ആ വീട്ടിലാണ്. എന്താ അമ്മേ, ആൻസിയുടെ വല്യപ്പച്ചനാണത്. ആര്? ആൻഡ്രൂസ് സാമുവലോ? അതെ അമ്മേ. പിന്നെ അന്ന് അമ്മ വന്നപ്പോൾ വേറെ ആരെങ്കിലും അവിടെ കണ്ടിട്ടുണ്ടോ? മോളെ, നീ ടെൻഷൻ അടുപ്പിക്കാതെ കാര്യം പറയ്. അമ്മ, ഞാൻ ചോദിക്കുന്നതിന് മറുപടി പറ. ഉവ്വ്, അദ്ദേഹത്തിൻ്റെ ഭാര്യ ഉണ്ടായിരുന്നു, പിന്നെ കൊച്ചുമകനുണ്ടായിരുന്നു. ആ കൊച്ചുമകനെ അമ്മ അറിയോ? ഇല്ല, അന്ന് കണ്ടൊരു ഓർമ്മയല്ലേ ഉള്ളൂ. എന്നാ ആളെ കാണിച്ചു തരട്ടെ ഞാൻ. നിന്റെ കൂടെയുണ്ടോ? പിന്നല്ലാതെ, ഞാൻ കാണിച്ചു തരാവേ എന്ന് പറഞ്ഞ് അവൾ ഫോൺ ആൽഫിയുടെ കയ്യിലേക്ക് കൊടുത്തതും ആൽഫിയുടെ മുഖം സ്ക്രീനിൽ കണ്ടതും ശ്രീവിദ്യ കണ്ണിമ വെട്ടാതെ നോക്കി നിന്നു. എന്നെ കണ്ടിട്ടുണ്ടോ? ഓർമ്മയുണ്ടോ? അവർ ചോദിച്ചതും ആൽഫിയുടെ കണ്ണുകളും വിടർന്നു. ആദ്യമായി ശ്രീവിദ്യ സുബ്രഹ്മണ്യം എന്ന് പറയുന്ന താൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഗായികയെ തൻ്റെ മുന്നിൽ കണ്ട സന്തോഷത്തിലായിരുന്നു ആൽഫി. മോന് എന്നെ ഓർമ്മ കാണില്ല. വല്യപ്പച്ചൻ എന്നല്ലേ വിളിക്കുന്നേ?
അതെ, വല്യപ്പച്ചൻ പറഞ്ഞ ഓർമ്മയുണ്ടോ എന്നെ? അമ്മുവിൻ്റെ അമ്മ ചോദിച്ചതും ആൽഫി അറിയാം, വല്യപ്പച്ചൻ പറഞ്ഞു തന്നിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും. പക്ഷേ മോനെങ്ങനെ അമ്മുവിനെ മനസ്സിലായി? അത് മനസ്സിലായത് എങ്ങനെയാന്ന് വെച്ചാൽ, ഒരു ദിവസം വിളിച്ചില്ലേ ഫോൺ പൊട്ടിപ്പോയാന്ന്, ആ ശബ്ദം കേട്ടപ്പോൾ എനിക്ക് നല്ല പരിചയം തോന്നി. പിന്നെ ഇന്ന് മുത്തശ്ശൻ വിളിച്ചിട്ടുണ്ടായിരുന്നു കുറച്ചു മുമ്പ് അമ്മുവിൻ്റെ ഫോണിൽ. അദ്ദേഹവുമായിട്ട് ഞാൻ സംസാരിച്ചു. അപ്പോൾ ചെറുതായിട്ട് ഒന്ന് ഇട്ടു നോക്കിയതാണ്. പക്ഷേ മുത്തശ്ശൻ സത്യങ്ങളെല്ലാം പറഞ്ഞു. പിന്നെ അമ്മുവിനെയും പിടിച്ച് ഒന്ന് കുടഞ്ഞു. അപ്പോൾ പറഞ്ഞു അമ്മുവിൻ്റെ അമ്മയായ ശ്രീവിദ്യ സുബ്രഹ്മണ്യത്തെ പറ്റി. ആൽഫി പറഞ്ഞതും, എന്നാലും ഇപ്പോഴും എന്നെ ഓർക്കുന്നുണ്ടല്ലേ വല്യപ്പച്ചൻ? പിന്നെ വല്യപ്പച്ചൻ മാത്രമല്ല, വല്യമ്മച്ചിയും. എനിക്ക് ഓർമ്മയില്ല കേട്ടോ, പക്ഷേ വല്യപ്പച്ചൻ പറഞ്ഞിട്ടുണ്ട് എപ്പോഴെങ്കിലും ഇങ്ങോട്ട് വരുമെന്ന്. പിന്നെ അമ്മയ്ക്ക് ഒരു പെൺകുട്ടിയാണെന്ന് ഞങ്ങൾ എപ്പോഴോ അറിഞ്ഞതാണ്. അന്ന് പറയുമായിരുന്നു ആ മോളെയും കുട്ടി ഉറപ്പായിട്ടും വരുമെന്ന്. കാത്തിരിക്കുകയാണ് വല്യപ്പച്ചനും വല്യമ്മച്ചിയും ഒന്ന് കാണാൻ. മോനെ, അമ്മുവിനവിടെ, അമ്മുവിൻ്റെ കാര്യം ഓർത്ത് അമ്മ പേടിക്കണ്ട, ഞാനുണ്ട് ഇവിടെ. ഒരിക്കലും അമ്മുവിനെ അങ്ങോട്ട് ഞാൻ ഒറ്റയ്ക്ക് വിടില്ലായിരുന്നു മോനെ. അവളുടെ വാശിയാണ്. എൻ്റെ മോള് ആദ്യമായിട്ട് എന്നോട് വാശി പിടിച്ച ഒരു കാര്യം ഇത് മാത്രമാണ്. അതുകൊണ്ടാണ് ഞാൻ വിട്ടത്. പിന്നെ ആർക്കും അവളെ അറിയില്ലല്ലോ എന്നുള്ളൊരു ധൈര്യവും മോൾക്കും ആൻസി മോൾക്കും മാത്രമാണ് എല്ലാ കാര്യങ്ങളും അറിയൂ. ആ ഒരു ധൈര്യത്തിന് കൂടിയാണ് ഞാൻ വിട്ടത്. പക്ഷേ ഇപ്പോഴാണ് എനിക്ക് ശരിക്കും ധൈര്യം വെച്ചത്. ഒന്നുമില്ലെങ്കിലും വീണു പോകും എന്ന് ഞാൻ കരുതിയ സമയത്ത് എനിക്ക് താങ്ങായി നിന്നവരാ വല്യപ്പച്ചനും വല്യമ്മച്ചിയും. അവരുടെ അടുത്താണല്ലോ എൻ്റെ മോളെന്ന് ഓർക്കുമ്പോൾ എനിക്ക് ശരിക്കും സന്തോഷമുണ്ട്, അമ്മ പറഞ്ഞു. മോനെ, അവൾ ഇതുവരെ അയാളെ കണ്ടിട്ടില്ലാന്ന് തോന്നുന്നു. കണ്ടിട്ടില്ല, കണ്ടെങ്കിൽ എന്നോട് പറഞ്ഞേനെ. പക്ഷെ ഒരു കാരണവശാലും അവളെ ആ വീട്ടിലേക്ക് വിടരുത്. അവൾക്ക് കാണണം, മുന്നിൽ ചെന്ന് നിൽക്കണമെന്നുണ്ട്. അത് അവൾ അവിടെ നിന്ന് പോരുന്ന അന്ന് മാത്രം മതിയെന്ന് ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ അവൾ പറഞ്ഞാൽ ഉറപ്പായിട്ടും അവർ അവളെ അന്വേഷിച്ച് ചെല്ലും. അത് വേണ്ട. അതുകൊണ്ടാണ് പറയുന്നത്. അവൾ എത്രത്തോളം അതിൽ ഇമ്പോർട്ടൻസ് കൊടുക്കുമെന്ന് എനിക്കറിയില്ല. എൻ്റെ മോള് എല്ലാ കാര്യങ്ങളും ഞാൻ പറയുന്നത് കേൾക്കാറുണ്ട്. പക്ഷെ ഇത് മാത്രം അവൾ കേൾക്കില്ല എന്നാ എന്നോട് പറയുന്നത്. ഏയ് അമ്മേ, ഞാനുണ്ട് ഇവിടെ. അമ്മുവിൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. അമ്മ എന്നാ ഇങ്ങോട്ട് വരുന്നത്? എനിക്ക് ഇനി ഒരു 3 ആഴ്ച കൂടി മോനെ ഞാൻ ഇവിടെ നിൽക്കണം. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ എൻ്റെ ഈ തിരക്ക് പിടിച്ച ജീവിതത്തോട് വിട പറയുകയാണ്.
എന്നോട് മുത്തശ്ശൻ പറഞ്ഞു. അത് വേണോ അമ്മേ? അത് വേണം മോനെ. എൻ്റെ അമ്മുവിന് വേണ്ടി ഞാൻ ഒരുപാട് സമയമൊന്നും കൊടുത്തിട്ടില്ല. എനിക്ക് എൻ്റെ മോൾക്കും വേണ്ടി കുറച്ച് സമയം വേണം തോന്നി. ഇനി എത്ര നാളാ അവൾ എൻ്റെ കൂടെ? എൻ്റെ മോളെ നീ കണ്ടില്ലേ, കെട്ടിച്ചു വിടാറായി. അപ്പോൾ വേറെ ഒരാളുടെ അടുത്തേക്ക് ഏൽപ്പിക്കുന്നതിന് മുമ്പ് കുറച്ച് നാൾ അവൾ എൻ്റെ കൂടെ നിൽക്കട്ടെ എന്ന് കരുതി. പിന്നെ വെറുതെ നിൽക്കുകയല്ല കേട്ടോ, മുത്തശ്ശൻ വയലൻ്റായി തുടങ്ങി. അറിയാലോ, പറഞ്ഞു കാണുമല്ലോ മുത്തശ്ശൻ. ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് മുത്തശ്ശൻ എന്തായാലും നിന്നോട് പറഞ്ഞിട്ടുണ്ടാവും. അല്ല, മുത്തശ്ശൻ ആളെ മനസ്സിലായോ നിന്നെ? ഇല്ല, മുത്തശ്ശനോട് പറഞ്ഞിട്ടില്ല, ആദ്യം അമ്മയോട് പറയുന്നത്, ആൽഫി പറഞ്ഞു. എന്തായാലും ഇപ്പോൾ പറയണ്ട, അടുത്ത ദിവസം അങ്ങോട്ട് വരുന്നുണ്ട്. എന്തായാലും വല്യപ്പച്ചനെ കാണുമ്പോൾ മുത്തശ്ശൻ തിരിച്ചറിയും. പക്ഷേ വല്യപ്പച്ചൻ മുത്തശ്ശനെ തിരിച്ചറിയുമെന്ന് എനിക്കറിയില്ല. നോക്കാം നമുക്ക്. അതുവരെ എന്തായാലും ഞാൻ പറയുന്നില്ല. ആ, അപ്പോൾ ബിസിനസ്സൊക്കെ ഏറ്റെടുക്കണം, അമ്മവും ഞാനും കൂടി ഏറ്റെടുക്കണമെന്നാണ് പറയുന്നത്. പക്ഷേ അത് എൻ്റെ മോള് ഏറ്റെടുത്ത് നടത്തണമെന്നാ എൻ്റെ ആഗ്രഹം. അമ്മേ വേണ്ടാട്ടോ, ഞാനില്ല, അപ്പോൾ തന്നെ അമ്മ പറഞ്ഞു. അമ്മ വേഗം ആൽഫിയുടെ അടുത്തേക്ക് നീങ്ങി നിന്നു. ഇപ്പോൾ വീഡിയോ കോളിൽ അമ്മയ്ക്ക് അവരെ രണ്ടുപേരെയും കാണാം. പറ്റില്ല അമ്മൂസേ, വേഗം പഠിച്ചിറങ്ങിയിട്ട് ബിസിനസ് ഏറ്റെടുത്തോ. എന്നിട്ട് വേണം എനിക്കും മുത്തശ്ശനും ഒന്ന് സ്വസ്ഥമായിട്ട് ഇരിക്കാൻ. അത് അമ്മ മനസ്സിൽ വെച്ചാൽ മതി, ഞാൻ ഏറ്റെടുക്കില്ല, എനിക്ക് പഠിക്കണം. പഠിച്ചോ, പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ ഇതും നോക്കാലോ. നടക്കില്ല അമ്മക്കുട്ടി, അതിനെപ്പറ്റി ചിന്തിക്കുകയേ വേണ്ട. പിന്നീട് അവർ മൂന്ന് പേരും സംസാരം തുടങ്ങി. ആൽഫി അമ്മുവിൻ്റെ അടുത്തേക്ക് ചേർന്ന് നിൽക്കുകയാണ്. എന്നാൽ അമ്മയോടുള്ള സംസാരത്തിനിടയ്ക്ക് അവൾ അതൊന്നും അറിയുന്നില്ല. അവളുടെ കൈ അവൻ്റെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അതൊന്നും അറിയാതെ സംസാരിക്കുകയാണ്. ആൽഫി, നീ എന്താ ചെയ്യുന്നേ? അമ്മുവിൻ്റെ അമ്മ ചോദിച്ചു. അമ്മേ, അതൊന്നും പറയാതിരിക്കുക ഭേദം. ആള് വലിയൊരു പുള്ളിയാണേ. ആൻസി പറഞ്ഞു കേട്ട് കേട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും അവളുടെ ആൽഫി ചായനെ അറിയാം. പിന്നെ ആൽഫി ചായൻ എന്നല്ലാട്ടോ വിളിക്കുന്നേ, മറ്റൊരു പേരുണ്ട്, എല്ലാവരും രഹസ്യമായിട്ട് വിളിക്കുന്ന പേര് എന്ന് പറഞ്ഞ് അമ്മു ആൽഫിയെ ഒന്ന് നോക്കി. ആൽഫി അവളെ കണ്ണു കൂർപ്പിച്ച് നോക്കുന്നുണ്ട്. ഞാൻ പറയും, ഞാൻ എൻ്റെ അമ്മയോട് എല്ലാം പറയാറുണ്ട്. അവൾ ചുണ്ടു കൂർപ്പിച്ച് പറഞ്ഞിട്ട് നരി, നരിക്കുന്നേൽ നരിയെന്ന എല്ലാവരും വിളിക്കുന്നത്. നരിയോ? അതെന്താ അങ്ങനെ ഒരു പേര്? ആള് വലിയൊരു ചട്ടമ്പിയെന്നാ എല്ലാവരും പറയുന്നേ. പിന്നെ അമ്മേ, ഇങ്ങനെ കാണുന്ന ആളൊന്നും അല്ലാട്ടോ, ഒരുപാട് ഒരുപാട് ബിസിനസ്സൊക്കെയുള്ള ആളാണ്. എത്ര ബസ്സുകളാണെന്നറിയോ ഈ റൂട്ടിൽ തന്നെ പോകുന്നത്. പിന്നെ മറ്റെന്തൊക്കെയോ ബിസിനസ്സുകളുണ്ട്, കൃഷിയുണ്ട്, ഒരുപാട് തോട്ടങ്ങളുണ്ട്. അങ്ങനെ ഒരു കൊച്ചു മുതലാളി തന്നെയാണ് ഇവിടെ, അമ്മു പറഞ്ഞു. ഇത്ര നന്നായിട്ട് ഇവള് സംസാരിക്കുമോ അമ്മേ? ഇത്രയും ദിവസം ഇവിടെ വന്നിട്ട് ആരോടൊന്നും സംസാരിക്കില്ല, വളരെ പതിയെ സംസാരിക്കുന്ന പെൺകുട്ടിയാണോ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് ശരിക്കും ഞാൻ അത്ഭുതപ്പെടുകയാണ്, ആൽഫി പറഞ്ഞു. അവളുടെ ഈ സംസാരം എൻ്റെ അടുത്ത് മാത്രമേ ഉള്ളൂ, എൻ്റെ അടുത്തും മുത്തശ്ശൻ്റെ അടുത്തും.
പിന്നെ ആരോടും ഇങ്ങനെ സംസാരിക്കുന്നത് ഞങ്ങളിതുവരെ കണ്ടിട്ടേയില്ല. ഇപ്പോൾ അത് മൂന്നാമത് കാണുന്നത് നീയായിരിക്കും, അമ്മുവിൻ്റെ അമ്മ പറഞ്ഞു. അത് ശരിയാട്ടോ, ആരോടും ഇങ്ങനെ സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല, ആൽഫിയും പറഞ്ഞു. അപ്പോൾ പിന്നെ ഇനി ഞാൻ മുത്തശ്ശനെ അങ്ങോട്ട് വിടണോ? ഇപ്പോൾ എനിക്കൊരു സമാധാനമായി, എൻ്റെ മോൾക്ക് കൂട്ട് നീ ഉണ്ടല്ലോ എന്നുള്ള സമാധാനം, അമ്മുവിൻ്റെ അമ്മ പറഞ്ഞതും അമ്മു ആൽഫിയെന്ന് നോക്കി. ആ സമയം തന്നെയാണ് അവനും അവളെ നോക്കിയത്. അമ്മേ, മുത്തശ്ശൻ ഇങ്ങോട്ട് വരാൻ ആഗ്രഹിച്ചതല്ലേ, ഇങ്ങോട്ട് പോരട്ടെ, ഞങ്ങളുടെ നാടുമെല്ലാം കാണാലോ. പിന്നെ മുത്തശ്ശന് നമ്മളായിട്ട് ഒരുക്കിയിരിക്കുന്ന സർപ്രൈസും, ആൽഫി പറഞ്ഞു. അപ്പോൾ അമ്മ എന്തായാലും ഇങ്ങോട്ടെത്തും അല്ലേ? വേഗം തന്നെ? ഉറപ്പായിട്ട് എത്തും. എന്തായാലും വേഗം വാ, ഇവിടെ ഒരു കല്യാണം നടക്കാൻ പോവാ, ആൽഫി പറഞ്ഞു. അതുമാത്രമല്ല, പള്ളിയിലെ പെരുന്നാളും അമ്പലത്തിലെ ഉത്സവവും എല്ലാം ഉണ്ട്. ഏത് മാണിക്യത്താന്മാരുടെയോ? അതെ. അതെന്നാ മോനെ? അത് ഈ മാസം, ആ അമ്മ പറഞ്ഞ അതേ ഡേറ്റിന് തന്നെയാണ്. ആ സമയത്ത് എനിക്ക് തോന്നുന്നു അമ്മ പറഞ്ഞത് വെച്ചിട്ടാണെങ്കിൽ അമ്മ ഇവിടെ ഉണ്ടാകും. അന്ന് ഞാൻ അവിടെ ഉണ്ടാകും, അമ്മുവിൻ്റെ അമ്മ പറഞ്ഞതും ആൽഫിയും അമ്മുവും പിന്നെയും നോക്കി. അതൊക്കെ പോട്ടെ, എന്താ രണ്ടുപേരും കൂടി? ബാക്കിയുള്ളവരൊന്നും കാണുന്നില്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ അമ്മയോട്, ഇവളെ പിടിച്ച് ഒന്ന് കുടഞ്ഞ സത്യങ്ങൾ അറിയാൻ വേണ്ടി ഞാൻ പിടിച്ച് പൊക്കിക്കൊണ്ട് വന്നതാ അമ്മുവിനെ, ആൽഫി പറഞ്ഞു. അതെയോ, ഇപ്പോൾ സമയം ഇരുട്ടി തുടങ്ങിയല്ലോ, രണ്ടുപേരും വീടെത്താൻ നോക്ക്. ഏയ് ഇല്ല, ഞങ്ങളെ ഇവിടെ ഒരു തട്ടുകടയുണ്ട് ദാസേട്ടൻ്റെ, അവിടെ നിന്നും നല്ല ചൂട് കഞ്ഞി കുടിച്ചിട്ടേ പോകുന്നുള്ളൂ. അതെയോ ആൽഫി, നോക്കിക്കൊള്ളണം കേട്ടോ എൻ്റെ അമ്മുവിനെ. ഉറപ്പായിട്ടും നോക്കിക്കോളാം, എൻ്റെ കയ്യിൽ ഇവൾ ഭദ്രമായിരിക്കും, ആൽഫി പറഞ്ഞതും അമ്മുവിൻ്റെ അമ്മ അവനെ ഒന്ന് നോക്കി. അവൻ ഒന്ന് കണ്ണ് ചിമ്മി കാണിച്ചതും അമ്മുവിൻ്റെ അമ്മ ഒന്ന് ചിരിച്ചു. അമ്മു ആൽഫിയെയും അമ്മയെയും നോക്കി. പിന്നീട് കുറച്ചു നേരം കൂടി വിശേഷങ്ങളെല്ലാം പറഞ്ഞിട്ടാണ് ഫോൺ വെച്ചത്. അപ്പോഴേക്കും അമ്മു ആൽഫിയോട് നന്നായി ഇണങ്ങിയിരുന്നു. അവനും അവളോട് നന്നായി സംസാരിച്ചു തുടങ്ങി. എന്നാൽ പിന്നെ പിന്നെ വിളിക്കാം. പിന്നെ അമ്മയുടെ നമ്പർ ഞാൻ വാങ്ങുന്നുണ്ട് കേട്ടോ അമ്മുവിൻ്റെ കയ്യിൽ നിന്ന്. നിൻ്റെ നമ്പർ എനിക്കൊന്ന് സെൻഡ് ചെയ്തേക്കേ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിച്ചോളാം. നിനക്കും എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിക്കാം, അമ്മുവിൻ്റെ അമ്മ പറഞ്ഞു. ഉറപ്പായിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. ഫോൺ കട്ട് ചെയ്തതും അമ്മു ആൽഫിയെ ഒന്ന് നോക്കി. ഇത്രയും നന്നായിട്ട് നീ സംസാരിക്കായിരുന്നു അല്ലേ? ഞാൻ വിചാരിച്ചു നിന്റെ വായിൽ നാക്കില്ലെന്നാ. ഇത് നാക്കില്ലായ്കയൊന്നുമല്ല, ഒളിപ്പിച്ചു വെച്ചിരിക്കാം അല്ലേ? ആമ തോടിൻ്റെ ഉള്ളിൽ അവൻ്റെ തല ഒളിപ്പിച്ചു വെക്കുന്നത് പോലെ, ആൽഫി ചോദിച്ചതും അമ്മു ഒന്ന് ചിരിച്ചു. അതെ, കഞ്ഞി കുടിച്ചിട്ട് വേഗം വീട്ടിലേക്ക് പോകാം. എന്തിനാ? അപ്പൊ വീട്ടിൽ പോകണ്ടേ? അതല്ല, വേഗം വീട്ടിൽ പോകുന്നത് എന്തിനാ? നമുക്കേ വല്യപ്പച്ചന് ഒരു സർപ്രൈസ് കൊടുക്കണ്ടേത്.
വേണോ? അത് മുത്തശ്ശൻ വന്നിട്ട്. പറ്റില്ല മോളെ, നീ എന്തുണ്ടെങ്കിലും നിന്റെ അമ്മയോട് പറയില്ലേ, അതുപോലെ ഞാൻ എന്തുണ്ടെങ്കിലും എൻ്റെ വല്യപ്പച്ചനോട് പറയും. അതുകൊണ്ട് ഇതും ഞാൻ പറയും. അപ്പോൾ നേരത്തെ ചോദിച്ചില്ലേ, മഴ പെയ്തപ്പോൾ ഞാൻ നിന്നെ അന്ന് ഔട്ട് ഹൗസിൽ വെച്ചിട്ട് എന്നെ കയറി പിടിച്ചില്ലേ? കയറി പിടിക്കോ? ഞാനോ? ആ, അന്ന് മഴ പെയ്തപ്പോൾ. അത് വല്യപ്പച്ചനോട് പറഞ്ഞോ? അമ്മു ചോദിച്ചതും ആൽഫി അവൻ്റെ മീശ പിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. പറയണോ? അയ്യോ വേണ്ട, പറയണ്ട, ഞാൻ പറഞ്ഞോന്ന് ചോദിച്ചതല്ലേ. പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ പറയാതിരിക്കാനും ആൻസിയുടെ ആൽഫിച്ചായന് അറിയാം കേട്ടോ. അവൻ പറഞ്ഞതും അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എന്താ ഇങ്ങനെ നോക്കുന്നേ? നീയല്ലേ കുറേ നേരമായിട്ട് ആൻസിയുടെ ഇച്ചായൻ ആൻസിയുടെ ഇച്ചായൻ എന്ന് വിളിക്കുന്നത്? അല്ലാതെ പിന്നെ ഞാനെന്താ വിളിക്കുക? എന്നെ ബാക്കിയുള്ളവർ വിളിക്കുന്ന പോലെ ആൽഫിച്ചായന്ന് വിളിക്കാൻ പാടില്ലേ? അത് പിന്നെ ഞാൻ, അല്ലെങ്കിൽ വേണ്ട, എൻ്റെ കൊച്ച് എന്നെ ഇച്ചായെന്ന് വിളിച്ചാൽ മതി. വിളിക്കോ? ആൽഫി ചോദിച്ചു. വിളിക്കാം. എന്നാ വിളിച്ചേ കേക്കട്ടെ. അത് ഞാൻ വിളിച്ചോളാം, അവൾ പറഞ്ഞു. മോനെ വാ, ഭക്ഷണം റെഡിയായിട്ടുണ്ട്. അവരുടെ അടുത്തേക്ക് വന്ന ദാസേട്ടൻ വിളിച്ചു. ആ ദാസേട്ടാ, ഞങ്ങൾ വരുന്നു എന്ന് പറഞ്ഞ് ആൽഫി അമ്മുവിൻ്റെ കയ്യിൽ പിടിച്ചു. വാ, നമുക്ക് കഞ്ഞി കുടിച്ചിട്ട് പോകാം. ദേ എൻ്റെ ഫോൺ കണ്ടോ എന്ന് പറഞ്ഞ് ആൽഫി അവൻ്റെ ഫോൺ കാണിച്ചു കൊടുത്തു. അതിൽ ഒത്തിരി മിസ്ഡ് കോളുകൾ കണ്ടതും ഇതൊക്കെ അതെ, ഇവിടെ നിന്നും പോയില്ലേ, അവർ വിളിക്കുന്നതാ, ഇയാളുടെ ഫോണിലുമുണ്ട്, നോക്കിക്കേ. പക്ഷേ അമ്മയുടെ കോളായതുകൊണ്ട് കണ്ടില്ലെന്ന് മാത്രം അമ്മുവിനോട് ആൽഫി പറഞ്ഞതും അയ്യോ എന്നാ നമുക്ക് വേഗം പോകാം. പിന്നെ ഇച്ചായ, അത് പിന്നെ അമ്മയുടെ കാര്യം പറയരുത്. ഞാൻ എല്ലാ കാര്യങ്ങളും തിരിച്ചറിഞ്ഞു എന്ന് ആരും അറിയരുത് അല്ലേ? ആൽഫി ചോദിച്ചതും അമ്മു തലയനക്കി. ഇല്ല എൻ്റെ കൊച്ചേ, ആരും അറിയില്ല, പോരെ. ഇപ്പോൾ എൻ്റെ കൊച്ചു വന്ന് ദാസേട്ടനും രമചേച്ചിയും ഉണ്ടാക്കിയ ആ ചൂട് കഞ്ഞിയൊന്ന് കുടിച്ചു നോക്ക്. എന്നിട്ട് പറ, നീ കുടിച്ച പാൽക്കഞ്ഞിയാണോ ഇന്നലെ കുടിച്ചില്ലേ, അതാണോ നല്ലത് ഇതാണോ നല്ലത് എന്ന്. അത് ഞാൻ പറയില്ല, അത് വല്യമ്മച്ചി ഉണ്ടാക്കിയതാ, നന്നായിട്ടുണ്ടായിരുന്നു, അവൾ പറഞ്ഞു. അയ്യോ, ഞാൻ കമ്പയർ ചെയ്തതല്ല, എനിക്കറിയാൻ പാടില്ലേ എൻ്റെ വല്യമ്മച്ചിയുടെ കൈപ്പുണ്യം. നീ വാ, നിനക്കിഷ്ടപ്പെടും എന്ന് പറഞ്ഞുകൊണ്ട് അമ്മുവിനെയും കൂട്ടി ആൽഫി നടന്നു. അമ്മുവിനെ കൂട്ടി നടക്കുമ്പോഴെല്ലാം ആൽഫിയുടെ മനസ്സിൽ വല്ലാത്തൊരു സന്തോഷമായിരുന്നു. എന്നാൽ അതേ സന്തോഷം അമ്മുവിനുണ്ടായിരുന്നു. പക്ഷേ രണ്ടുപേരും പരസ്പരം അത് കാണിച്ചില്ല എന്ന് മാത്രം. അപ്പോഴാണ് അമ്മുവിൻ്റെ ഫോൺ റിങ് ചെയ്തത്. നോക്കിയപ്പോൾ ആൻസിയാണ്. ഇച്ചായ, ആൻസി വിളിക്കുന്നു. എൻ്റെ കൊച്ച് ഫോൺ എടുക്ക്.
ഞാനെന്താ പറയുക, എവിടെയാന്ന് ചോദിക്കുമ്പോൾ? ഫോൺ എടുക്ക്. അമ്മു വേഗം ഫോൺ എടുത്തു. നിങ്ങൾ എവിടെയാ അമ്മു? മോളെ, ഞങ്ങളെ ദാസേട്ടൻ്റെ കടയിലാണ്. അവിടുന്ന് കഞ്ഞി കുടിക്കാൻ നിൽക്കുക, അത് കുടിച്ചിട്ട് വരാം. കഷ്ടമുണ്ട് കേട്ടോ ആൽഫി ചായ, പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങളും വന്നാനില്ലേ. എത്ര നാളായിന്നറിയോ ദാസേട്ടൻ്റെ അവിടുത്തെ കഞ്ഞി കുടിച്ചിട്ട്. ആൻസി പരിഭവം പറഞ്ഞു. എൻ്റെ മോളെ, മഴ കൂടിയപ്പോൾ ഇവിടെ കയറി നിന്നതാ. പിന്നെ നമ്മുടെ കൊച്ചു വെജിറ്റേറിയൻ അല്ലേ, കൊച്ചിന് ഇവിടുത്തെ കഞ്ഞി ഒന്ന് കൊടുത്തു നോക്കാമെന്ന് കരുതി. ഒന്നും അവിടെ ഉണ്ടാക്കിയില്ലെങ്കിൽ ഇടയ്ക്ക് ഇവിടെ കൊണ്ടുവന്ന് കഞ്ഞി കൊടുത്താൽ മതിയല്ലോ. ആൽഫി പറഞ്ഞതും അമ്മു അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എന്നാ രണ്ടുപേരും കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് വാ. അപ്പോൾ ഇനി ഇവിടെ വരുമ്പോൾ ഭക്ഷണം കഴിക്കില്ലല്ലോ. ഞാൻ വല്യമ്മച്ചിയോട് പറഞ്ഞേക്കാം എന്ന് പറഞ്ഞ് ആൻസി ഫോൺ കട്ട് ചെയ്തു. ഹായ്, അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? സ്റ്റോറി ഇഷ്ടപ്പെടുന്നുണ്ടോ? സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ അതൊന്നും പറയുന്നേ. നിങ്ങൾക്ക് എനിക്ക് തരാൻ പറ്റിയ ഏറ്റവും വലിയ സപ്പോർട്ട് നിങ്ങളുടെ കമൻസും ലൈക്കും അല്ലേ? അപ്പോൾ അതൊക്കെ പോന്നോട്ടെ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.